ഹലോ മച്ചാന്മാരെ, രാത്രി ഈ ടോർച്ചും ഈ വലയും പിടിച്ചും എന്താ പരിപാടി എന്നറിയോ? നമ്മൾ അടിപൊളി നൈറ്റ് ഫിഷിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. എന്തിനാ കിട്ടുന്നതല്ലേ നിങ്ങൾ തന്നെ കണ്ടോളേ.
ആ പൊക്കം
രണ്ടെണ്ണം രണ്ടെണ്ണം കയറി.
അവിടെ
രണ്ടെണ്ണം
രണ്ട് കയറി, രണ്ട് കയറി.
അടിപൊളി.
ഇതിനകത്ത് സാധനമുണ്ട് കേട്ടോ. ഞാൻ പതുക്കെ ഇത് മാറ്റാം. കാസി
ശലേ
ഷലൈ അവനെ
മോനെ ശ്രദ്ധിക്കാൻ മോനെ.
എങ്ങനെയെങ്കിലും
ഇതാ ഒന്ന് പമ്മി കിടക്കണം.
രണ്ടെണ്ണം രണ്ടെണ്ണം ഇരിപ്പുണ്ടോ?
രണ്ടെണ്ണം അടുപ്പിച്ച് പമ്മി കിടക്കണം.
അമ്മനെ വാ മോനെ, മോനെ പൊത്താൻ മോനെ, അങ്ങോട്ട് പൊത്ത് പൊത്ത്.
ആ പൊത്തിയാ മതി.
പൊത്തം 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 വെട്ടടി മാലി കിട്ടിയ മോനെ അങ്ങോട്ട് ഇട്.
അമ്മനെ മോനെ ശ്രദ്ധിക്കാൻ മോനെ, ശ്രദ്ധിക്കാൻ മോനെ.
ആ തമ്പാനെ.
ഉം. അതൊന്ന് പിടിക്ക്.
ആ അത് ഇതാ,
അന്ന് വട്ടാണോ?
ആ വട്ട,
അത് വട്ടണ, അത് വേണ്ട, അത്
ആ അത് വട്ടാന.
അല്ല, അതെന്താ?
അത് വേണ്ട. അത് മറ്റേ ചെറിയ ചെറിയ ഒരാൾ കാണണ.
വരാല, ചെറിയ വരാല.
അത് വരാന്നേ. ഇതോ?
ആ വട്ടാനാടോ
ആ വരാല. കടക്കട പൂക്കട ഒരു കുതിരപ്പ.
ഇത്, വട്ടാനാടോ ഇത്?
പൂക്കുക ഡിംപിൾസ് കോച്ചിന്റെ പവറേ നമ്മുടെ ചെറുക്കനകത്ത്, നമ്മുടെ ചെറുക്കനകത്ത്.
കടറാ. ഒന്ന് ഒന്ന് കാണിച്ചു, ഒന്ന് കാണിച്ചത്.
ഓക്കെ,
പൂക്കട ഒരു കുതിരപ്പ കടക്കട്ടെ.
നമുക്ക് വ്ളോഗുള്ള വ്ളോഗുള്ള
ഏ ആണോ? നമ്മുടെ ഒക്കെ ഇത് വരുവോ?
എല്ലാരും വരും.
ആളകത്ത് പോവോ? വള്ളത്തിൽ പിടിച്ചു.
കണ്ടോ മച്ചാന്മാരെ, ഇതൊരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടിയ പള്ളത്തിയാണ് കേട്ടോ. നമുക്കിത് കഴിഞ്ഞ് പോകുമ്പോഴേക്ക് ഒരു ഒന്നൊന്നര കിലോ പള്ളത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ.